അപ്പോൾ നമുക്കിത് എന്തിന്റെ കൂടെ വേണേലും കഴിക്കാം. ചപ്പാത്തിയോ ദോശ, ദോശ കുഴപ്പമില്ല, ചപ്പാത്തി, പൂരി, പൊറോട്ട അതെ, ഞങ്ങൾ പക്ഷേ ഇന്നിപ്പോൾ വെറൈറ്റി ആയിട്ട് ബ്രെഡിന്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്.
ചപ്പാത്തി, പൊറോട്ട, പൊറോട്ടയുടെ കൂടെയെല്ലാം കഴിക്കാം. കഴിച്ച് നോക്കുവാണ് ഞങ്ങൾ.
അതെ, മുട്ടയുണ്ട്.
എനിക്ക്
നിന്റെ ഫേവറേറ്റ് എന്താ? ബുൾസ അല്ല, ബുൾസൈ. Bull's eye.
ബുൾസ.
ബുൾസ എന്നല്ല പറയുന്നത്, ബുൾസ് I.
ബുൾസ.
ബുൾസ അല്ല, ബുൾസൈ.
ബുൾസ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? എരി കൂടുതലുണ്ടോ? എല്ലാം കറക്റ്റ് ആണോ?
എനിക്ക് അവനിതാ പാവം.
Hello and welcome back to Kala's Food World. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ആണ് കാണിക്കാറ് അല്ലേ?
ഇത് നല്ലൊരു കറിയാണ്.
അതെ, നല്ല ഡിന്നറിന്, ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ എന്തിനു വേണമെങ്കിലും എടുക്കാം.
നല്ല കറിയാണ്.
അതെ, സോയ വെച്ചിട്ടുള്ള ഒരു കറിയാണ്.
സോയ മാത്രമല്ല, അതിൽ സോയയിൽ മുട്ട ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ, തക്കാളി, സവാള, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ളൊരു കറിയാണ്.
എന്നാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഞങ്ങൾ സോയയുടെ പല കറികളിലും ഇട്ടിട്ടുണ്ട്, ഒരുപാട് കറി റെസിപ്പീസ്.
നമ്മളൊരു പെരട്ടിട്ട് ഇട്ടിട്ടില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ, അത് നല്ലതായിരുന്നു. അടിപൊളി.
ഞാനത് എന്തായാലും ഇവിടെ പിൻ ചെയ്തേക്കാം. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. ശരിക്കും നമ്മൾ ബീഫൊക്കെ കഴിക്കുന്ന പോലെ, വരട്ടിയ ബീഫൊക്കെ കഴിക്കുന്ന പോലെ അത്രയും ടേസ്റ്റ് ആയിരുന്നു അതിൻ്റെത്.
നല്ല
അപ്പോൾ ജസ്റ്റ് ആ റെസിപ്പി കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കിക്കോ, ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പൊ നമുക്ക് താമസിക്കാതെ ചെയ്തു തുടങ്ങാം അല്ലേ?
സോയ വേവിച്ചെടുക്കാം.
ഓക്കെ. അപ്പൊ നമ്മള് രണ്ടുകൂടെ, ഞങ്ങളിവിടെ ഇത് ചെറിയ സോയ എടുത്തേക്കുന്നത് അല്ലേ? സോയ ചങ്ക്സ് ചെറുത്. വലുതാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ വലുത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം അല്ലേ?
കട്ട് ചെയ്തെടുക്കണം.
അപ്പൊ ഇത് നമുക്ക് എത്ര വേണോ ആവശ്യത്തിന് വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതാ സോയ ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ വേറെ ഉപ്പോ ഒന്നും ഇട്ടില്ല, ജസ്റ്റ് കുക്ക് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് വെള്ളത്തിനകത്തോട്ടിട്ട് ഊറ്റിയിട്ട് പിഴിഞ്ഞ് അതിനകത്തെ വെള്ളമെല്ലാം കളഞ്ഞ് അതിനെ എടുക്കണം. സോയ നമ്മൾ ഇതേപോലെ
വേവിച്ച് ഊറ്റിയെടുത്തല്ലേ?
അതെ ഊറ്റിയെടുത്തേക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം.
ആദ്യം നമുക്ക് 2 മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് മുളക് പൊടി, ഞങ്ങളിവിടെ കശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാനിലേക്ക് ഞങ്ങളിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് എണ്ണ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. കുറച്ച് ഫ്രൈ ചെയ്യുന്നതുകൊണ്ടാണ് എണ്ണ കൂടുതൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം.
അപ്പൊ ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് വേണ്ട ഗ്രേവി പ്രിപ്പയർ ചെയ്യാം അല്ലെ? ഗ്രേവിക്ക് ഇനി നമ്മൾ അടുത്തായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ നമുക്ക് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്യാം. തീരെ ചെറുതല്ല, ഒരു അല്ലെ ഇത്തിരി ഒന്ന് ഫ്രൈ ചെയ്യാൻ.
ആ, മീഡിയം സൈസിൽ, വലിപ്പം കൂടണ്ട.
ഇതിന് ശേഷം നമുക്ക് അതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന പരുവത്തിനാക്കി പൊട്ടറ്റോ എടുക്കാം. പിന്നെ സവാളയും തക്കാളിയും വേണം. അപ്പൊ ഇതെല്ലാം നമുക്ക് ഈ സമയം കൊണ്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം.
സോയ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം പൊട്ടറ്റോയും ഫ്രൈ ചെയ്യുക.
ഇങ്ങനെ റോസ്റ്റ് ചെയ്യുക.
കഴിക്കൂ?
ഉറപ്പാണോ?
മുട്ടയുണ്ട്.
എനിക്ക്
നിന്റെ ഫേവറേറ്റ് എന്താ?
പുളിസ
ബുൾസ അല്ല, ബുൾസൈ. ബുൾസ് I.
ബുൾസ.
ബുൾസ എന്നല്ല പറയുന്നത്, ബുൾസൈ.
ബുൾസ.
പുളിസ.
ബുൾസ അല്ല, ബുൾസൈ.
ബുൾസ. ബുൾസ.
അപ്പൊ നമുക്കിനി ഈ പൊട്ടറ്റോ കോരി സോയയുടെ കൂട്ടത്തിൽ തന്നെ വെക്കാം. അപ്പൊ നമുക്കിനി ഇതിനകത്ത് അടുത്തത് ഇതിന്റെ ഗ്രേവി ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോ നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ്. അതിന് നമ്മളെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് തുടങ്ങാമേ.
ഞാൻ തുടങ്ങാം. അപ്പോൾ എണ്ണ കുറച്ചുകൂടെ ഒഴിക്കണം.
ഞാൻ എടുത്തു തരുന്നേ. ആദ്യം നമുക്ക് കുറച്ച് മസാല ഇടാം അല്ലേ?
ആ, കുറച്ച് മസാല, ഒരു ശകലം പട്ടയും ഒരു ഏലക്ക,
കുറച്ച് അതെ.
ഒരു ടേസ്റ്റിന് വേണ്ടി ഇടാം. മനസ്സിലായി.
അമ്മ.
അപ്പൊ ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത് എന്താ കുഞ്ഞു? നമ്മൾ ഇനി ഇടുന്നത് സവാള.
സവാള.
നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്ന സവാളയാണിത്. ആദ്യം ഇപ്പൊ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തെന്താ ഇടുന്നേ?
തക്കാളി.
തക്കാളി. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം അല്ലേ?
കുറച്ച് ഇതിലൊക്കെ ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാൽ മതി.
എപ്പോഴും ഉപ്പായിരുന്നില്ല, എപ്പോഴും ഉപ്പായിരുന്നല്ലേ?
എപ്പോഴും ഉപ്പല്ല, ആവശ്യത്തിന് ഉപ്പിടണ്ടേ? ഉപ്പില്ലെങ്കിൽ പിന്നെ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. സോ അതുകൊണ്ടാണ് ഉപ്പിടുന്നത്. മനസ്സിലായോ? അടുത്ത നമുക്ക് തക്കാളി ഇടാം.
തക്കാളി.
എന്താ?
തക്കാളി.
250 രൂപയാണ് ചാർജായിട്ട് തന്നെ.
ഇതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. നമ്മുടെ സവാളയൊക്കെ ഇതാ കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ചേർക്കാം അല്ലേ അമ്മ?
ആ, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കാം.
അതിനുശേഷം മുളക് പൊടി. ഞങ്ങളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് മല്ലിപ്പൊടി, കൊറിയണ്ടർ.
Last one, guys.
ആ, എന്നാൽ ഇനി മസാല ഇടാം. ഗരം masala, Garam masala ഇടാം.
Last one, guys. അയ്യോ.
ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുക്കായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയയും പൊട്ടറ്റോയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നതാണ്. ഇനി അതും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഗ്രേവിക്കകത്ത് ശരിക്കും ഇതൊക്കെ പെരണ്ട് വരണം. നമ്മൾ ഫ്രൈ ചെയ്ത പൊട്ടറ്റോയിലും സോയയിലും ഒക്കെ ആയിട്ട് ആ ഗ്രേവിയുടെ എല്ലാം പിടിച്ചു വരണം. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങളിങ്ങനെയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് ചെറിയ ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് അതിനെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കുക്കായി വരുന്ന സമയത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ബാക്കിയെല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ളത്. അപ്പോഴാണ് ഇനി ഇതിനൊക്കെ കസൂരി മേത്തി മാത്രമേ ഇടാനുള്ളൂ. അപ്പോൾ കസൂരി മേത്തിയുടെ പാക്കറ്റ് എടുത്ത് വെച്ചിട്ട് കുഞ്ഞു ഇങ്ങനെ അമ്മയോട് ചോദിക്കുകയാണ് അതിൻ്റെ ഓരോ ഡൗട്ട്സ്, അതിൻ്റെ മുകളിലുള്ള കറി ഏതാ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, അത് കണ്ടിട്ട് കൊതി വരുന്നു കഴിക്കാൻ എന്നൊക്കെ പറയുകയാണ് അമ്മയോട്. അപ്പോൾ ഞങ്ങൾ യൂഷ്വലി ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അവൻ എപ്പോഴും വന്ന് കൂടെ നിൽക്കും. അവൻ ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് കൂടെ വരുന്നത് തന്നെ. അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടെ എടുത്താൽ നമ്മുടെ വീഡിയോ ഇന്നൊരു 25 മിനിറ്റെങ്കിലും മിനിമം കാണും. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് അവൻ ഇൻക്ലൂഡ് ചെയ്യിച്ചില്ലെങ്കിലും അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പം ജസ്റ്റ് നമുക്ക് ആ കറി ആയോ എന്നൊന്ന് നോക്കാം. എന്തെങ്കിലും ഉപ്പോ എരിവോ ഒക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾക്ക് എരിവ് കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്തു. പിന്നെ കുഞ്ഞിനും കൂടെ കൊടുക്കുന്നതുകൊണ്ടാണ് എരിവ് ഒത്തിരി കൂടുതൽ ഇടാത്തത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ എരിവിൻ്റെ അളവിന് വ്യത്യാസപ്പെടുത്താം. അപ്പോൾ കുറവായിരുന്നതുകൊണ്ട് കുറച്ച് എരിവും കൂടെ ഞങ്ങൾ അന്നേരം ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇനി ആ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്കും നമ്മളതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. കസൂരി മേത്തിയൊക്കെ ആഡ് ചെയ്തു. ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അടിപൊളി കറിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചപ്പാത്തിയോ ദോശ, ദോശ കുഴപ്പമില്ല, ചപ്പാത്തി, പൂരി, പൊറോട്ട.
ചപ്പാത്തി, പൊറോട്ട, പൊറോട്ടയുടെ കൂടെയും കഴിക്കാം.
അതെ, ഞങ്ങൾ പക്ഷേ ഇന്നിപ്പോൾ വെറൈറ്റി ആയിട്ട് ബ്രെഡിൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്.
കഴിച്ച് നോക്കുകയാണ് ഞങ്ങൾ.
അതെ, അപ്പൊ നമ്മൾ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് അല്ലേ? ചിക്കൻ കറിയൊക്കെ പോലെ ഇരിക്കും.
അതാ ചിക്കൻ കറിയുടെ ഒരു മണവും ഒക്കെ വരുന്നുണ്ട്.
പൊതുവേ സോയയുടെ ആ ഒരു ടേസ്റ്റ് അങ്ങനെ ആണല്ലോ അല്ലേ?
അതുപോലെ കാണാനൊക്കെ അങ്ങനെ ഇരിക്കുന്നു.
നമുക്ക് എടുത്ത് നോക്കാം.
ഇങ്ങനെ വിളിക്കും.
ആ കുഞ്ഞു വാ, ടേസ്റ്റ് ചെയ്യാം വാ.
ഓക്കെ, അതാ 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 അതാ.
ഓ,
ഞാൻ തോടില്ല എന്നെ പോക്കറ്റിനകത്ത് മൂക്കിലാണ്. മൂക്കിനകത്തായിരിക്കും.
അല്ലേ എരി വെച്ചോളാം.
എനിക്കുണ്ട്.
കുറച്ചുകൊണ്ടേലും കുഴപ്പമില്ലായിരുന്നല്ലേ? ടേസ്റ്റ് ചെയ്യണ്ടേ? വാ.
ബ്രെഡിനകത്ത് ഈ സാധനം.
കഴിക്കും.
കഴിച്ചോ?
ബ്രെഡിനോട് കഴിച്ചാലും കൊള്ളാം.
ഓ, ചൂട്.
ഇത് റൈറ്റ് ഹാൻഡ്.
കൊള്ളാല്ലേ? ബ്രെഡിനോട് നല്ല
ടേസ്റ്റ് ഉണ്ട്. മയണൈസ് ചേർക്കാൻ നല്ലതാണ് ബ്രെഡിനകത്ത്.
ഫില്ലിങ് പോലെ അല്ലേ?
ആ, ഫില്ലിങ് പോലെ വെച്ച്.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? എരി കൂടുതലുണ്ടോ? എല്ലാം കറക്റ്റ് ആണോ?
എരി അവനിതാ പാവം. എരി ഇപ്പം നമ്മുടെ കുഞ്ഞിന്റെ പാകത്തിനെ ഇട്ടേക്കുന്നത്.
അതെ.
കുറച്ചുകൂടി എരിയോ വേണമെങ്കിൽ കുറച്ച് മസാലയും കൂടെ ഒക്കെ ചേർക്കാം.
മസാല കുറച്ചുകൂടെ ചേർക്കാൻ തോന്നുന്നല്ലേ? ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് ഓരോരുത്തരുടെ
പിന്നെ അതാണ്, എല്ലാവർക്കും ഈ മസാലയൊക്കെ ഒത്തിരി സ്പൈസി ആയ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ.
പക്ഷെ കൊള്ളാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ അല്ലേ? നമുക്കിപ്പോൾ രാത്രിയിലൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതുപോലെ ബ്രെഡിന്റെ കൂടെ കോമ്പിനേഷൻ ആണോ നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ വെറുതെ എടുത്ത് നോക്കിയതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു അടിപൊളി റെസിപ്പിയോ ബ്ലോഗോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ
സബ്സ്ക്രൈബ്
കുഞ്ഞെന്താ പറഞ്ഞേ? ആ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ thank you for watching.
Thank you.